ബ്ലാക്ക് ഇടാം അല്ലേ?
ആ, ബ്ലാക്ക് ഭംഗി.
എനിക്ക് ഏറ്റവും ഇഷ്ടം ബ്ലാക്ക്. പക്ഷേ എല്ലാ കളേഴ്സും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ 499 ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന ടോപ്ലെസ് ബോട്ടത്തിന്റെ കളക്ഷനാണ്. അപ്പോൾ വാ, ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ടോപ്ലെസ് ബോട്ടത്തിന്റെ കളക്ഷൻ. 499 ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് നമ്മൾ എൽബോ കൊടുത്തിട്ട് ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പ് ആണ് വരുന്നത്. പാൻസ് വരുന്നത് സ്ട്രൈറ്റ് പാൻസ് ആണ്. അത്യാവശ്യം നല്ല ലൂസിലാണ് കൊടുത്തിരിക്കുന്നത്. വേസ്റ്റ് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡും അത് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. പാൻസ് വരുന്നത് ഈ ഒരു ലൈൻസ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു റെഡ് ആണ്. ഈ ഒരു റെഡ് ടോപ്പ് പ്ലസ് ബോട്ടാണ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, www.bodyformfashions.com. എനിക്ക് കാറ്റഗറി ടോപ്ലെസ് ബോട്ടത്തിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഓർഡർ കൺഫേം ആക്കിയ 2 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL വരെയാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം പോയി പർച്ചേസ് ചെയ്തോ.